ജയ് ശ്രീറാം. ഒരു വാക്കുണർന്ന് ജീവശ്വാസമായി മാറുന്നത് എങ്ങനെയെന്ന് രാജ്യം അനുഭവിച്ചറിയുകയാണ്. പ്രാണപ്രതിഷ്ഠ കേവലമായ ഒരു സാധനാ പദ്ധതി മാത്രമല്ലാതായിരിക്കുന്നു. വളർന്നു വികസിക്കേണ്ട ഒരു ധർമ്മവിഗ്രഹത്തിൻ്റെ ബാല്യഭാവത്തിന് ജീവൻ നൽകൽ മാത്രമല്ല ഇന്നത്. ശില പോലെ ഉറങ്ങി ഉറഞ്ഞുപോയ ഒരു രാജ്യത്തിൻ്റെ ധാർമ്മിക ശരീരത്തെ കൂടിയാണത് ജീവൻ നൽകി ഉണർത്തുന്നത്. അയോധ്യ ഇന്നും കൊടും തണുപ്പിനെയും മഞ്ഞിനെയും അതിജീവിക്കുന്നത് ഭൂതകാലങ്ങളിൽ മാനവും ജീവനും തമ്മിലിടഞ്ഞ ചരിത്രസന്ധികളിൽ ആത്മാഭിമാന ചിതയിലെരിഞ്ഞ പെണ്ണുടലുകളുടെ അഗ്നിച്ചൂടിലാണ്. ആത്മാഭിമാനത്തിൻ്റെ കുരുതിത്തറകളിലൊഴുകിയ ആൺചോരയുടെ ചൂട് അതിൻ്റെ കുളിരകറ്റുന്നു. കണ്ണുകൾക്ക് അർത്ഥമുണ്ടാകുന്ന ദിവസമാണിന്ന്. ജീവിച്ചിരിക്കുന്ന കാലത്തിന് അർത്ഥം നൽകി പൊലിപ്പിച്ചെടുത്ത ദിവസം. മരിച്ചവരുടെ പ്രതീക്ഷകളായിരുന്നു ജീവിച്ചിരിക്കുന്ന ഭാഗ്യശാലികളുടെ ഇന്നത്തെ കാഴ്ചകൾ. അയോധ്യ നമ്മുടെ കണ്ണുകളിൽ കൊളുത്തിവെക്കുന്ന പ്രകാശം വർത്തമാനത്തെയും ഭാവിയെയും മാത്രമല്ല പ്രകാശമാനമാക്കുന്നത്, ദുരിത ഭൂതകാലത്തിൻ്റെ ഇരുളിനെ അത് തുടച്ചെറിയുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്നു വരും മുന്നേ ഉടഞ്ഞു തകർന്നവയിൽ കേവലമായ ഒരു അധിനിവേശ സ്മാരകം മാത്രമല്ല ഉള്ളത്. അഞ്ഞൂറ് വർഷത്തെ അപമാനഭാരം മാത്രമല്ല രാജ്യം ചുമൽ കുലുക്കി തെറിപ്പിച്ചു കളഞ്ഞത്. പൗരോഹിത്യത്തിൻ്റെ ആചാരബാധകളെ കൂടി അത് ഉടച്ചു കളയുന്നുണ്ട്. ശൂദ്രൻ തൊട്ട് അശുദ്ധമാക്കിയ ശുദ്ധിബോധ്യങ്ങളെ അയോധ്യ അശുദ്ധി ചെയ്ത് വിശുദ്ധമാക്കുകയാണ്. രാംലല്ലയുടെ പാദങ്ങളിൽ വിശുദ്ധിയുടെ പ്രാണസ്പർശം നിർവഹിക്കുന്ന കൈകൾ ഒരു ശൂദ്രൻ്റേതാണ് എന്നത് ചരിത്രത്തിൻ്റെ പ്രായശ്ചിത്തം കൂടിയാണ്. രാംലല്ലയുടെ ദിവ്യവിഗ്രഹം തൊടുന്ന നരേന്ദ്രൻ്റെ കൈകളിൽ സനാതന വിരുദ്ധത കാണുന്നവർ രാമായണം ഒരാവർത്തി കൂടി വായിക്കുകയാണ് വേണ്ടത്. രാമൻ വനയാത്രയിൽ ഗംഗയുടെ തീരത്ത് ഓടവൃക്ഷച്ചുവട്ടിൽ നിൽക്കവെയാണ് വാൽമീകി നിഷാദ രാജാവായ ഗുഹനെ അവതരിപ്പിക്കുന്നത്. ഇരു കൈകളാലും രാമനെ പുണർന്നമർന്ന ഗുഹനെ വാൽമീകി രാമസ്യ ആത്മസമാ സഖ എന്നാണ് വാഴ്ത്തിയത്. രാമനെ പുണർന്ന ആ കൈകളാണ് സനാതനത്തിൻ്റെ ആചാരമര്യാദയുടെ കഥ എഴുതുന്നത്. ഗുഹനെ പുണർന്നനുഗ്രഹിക്കുന്ന രാമനെ ഗുഹൻ മഹാബാഹു എന്ന് വിളിക്കുന്നു. ആ രാമബാഹുക്കൾക്ക് നിഷാദരുടെ രാജാവിനെ മാത്രമല്ല നരേന്ദ്രനെയും ഈ രാജ്യത്തോട് ചേർത്ത് പുണരുന്നതിനുള്ള മഹത്വമാർന്ന വലിപ്പമുണ്ട്. രാമക്ഷേത്രം ഒരു ആത്മീയ സാധനയുടെ ലക്ഷ്യപൂർത്തി മാത്രമല്ല, നിശ്ചയമായും ഒരു രാഷ്ട്രീയ യുദ്ധവിജയം കൂടിയാണത്. മന്ത്രങ്ങളുടെ ധ്വനിസാന്ദ്രതയിൽ മാത്രമല്ല, മുദ്രാവാക്യങ്ങളുടെ രണഭേരികളാലും അയോധ്യ അഭിരമിക്കപ്പെട്ടിട്ടുണ്ട്. പൂവും വെള്ളവും മാത്രമല്ല, ജീവനും രക്തവും അവിടെ അർച്ചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂജാരിയുടെ സാന്നിധ്യം മാത്രമല്ല, യുദ്ധവിജയിയായ രാജാവിൻ്റെ സാന്നിധ്യവും അയോധ്യ അർഹിക്കുന്നുണ്ട്.
നരനെയും നരേന്ദ്രനെയും സ്വീകരിക്കാനാണ് രാമൻ അവിടെ ഇരു കൈകളും വിടർത്തി നിൽക്കുന്നത് മഹാബാഹുവായി. നമ്മുടെ ചരിത്രം കേവല യാദൃച്ഛികതയുടേതല്ല ആയിരുന്നുവെങ്കിൽ ഈ കാലത്ത് രാംലല്ല അയോധ്യയിൽ പുനർജനിക്കുകയില്ലായിരുന്നു. നിശ്ചയമായും അതിൽ ഈശ്വരേച്ഛ പ്രവർത്തിച്ചിരുന്നിരിക്കണം. യാഗരക്ഷ ചെയ്യാൻ ബാലനായ രാമനെ കൂട്ടിക്കൊണ്ടുപോകാനെത്തിയ വിശ്വാമിത്രനെപ്പറ്റി ദുഃഖിതനും വിവശനുമായ ദശരഥനോട് വസിഷ്ഠൻ പറയുന്നു: കൃതാസ്ത്രമകൃതാസ്ത്രം വാ നൈനം ശക്ഷ്യന്തി രാക്ഷസ ഗുപ്തം കുശികപുത്രേണ ജ്വലനേനാമൃതം യഥാ. രാമൻ അസ്ത്രമറിയുന്നവനോ അറിയാത്തവനോ ആകട്ടെ, കൗശികനാൽ അമൃതം അഗ്നിവലയത്തിൽ എന്ന പോലെ രക്ഷിക്കപ്പെടുമ്പോൾ രാക്ഷസന്മാർക്ക് രാമനെ ജയിക്കാൻ കഴിയില്ല. വിശ്വാമിത്രൻ രൂപം പൂണ്ട ധർമ്മമാണ് എന്നും വീര്യവാന്മാരിൽ വീര്യവാനാണ് എന്നും കൂടി പറയുന്നുണ്ട് വസിഷ്ഠൻ. രാജാവിൻ്റെ ഋഷി പരിണാമമായിരുന്നു വിശ്വാമിത്രൻ. നരേന്ദ്രൻ പിന്നെ മറ്റെന്താണ്? വസിഷ്ഠൻ വിശ്വാമിത്രനായി പറഞ്ഞ ഏത് വിശേഷണമാണ് നരേന്ദ്രന് മുന്നിൽ പിണങ്ങി നിൽക്കുന്നത്? നോക്കൂ, ഇത് ഈശ്വരേച്ഛയല്ല യാദൃശ്ചികതയാണെങ്കിൽ ഇതിലേറെ സൗന്ദര്യമുറ്റ മറ്റെന്താണുള്ളത്? രാമൻ എന്ന ബാലനെ വില്ലും ശരവും പിടിച്ച് രാക്ഷസ നിഗ്രഹത്തിനൊരുക്കുന്നത്, യാഗം മുടക്കുന്നവർക്ക് നേരെ വില്ലെടുക്കൂ തൊടുക്കൂ എന്ന് ഗർജിക്കുന്നത്. പരിതുഷ്ടോസ്മി ഭദ്രം തേ രാജാ പുത്രമഹാശയ പ്രീത പരമയായുക്തോ ദദാമിസ്ത്രാണി സർവശ എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യാസ്ത്രങ്ങളുടെ ആവനാഴി നിറച്ചു നിൽക്കുന്നത് വിശ്വാമിത്രനാണ്. നരേന്ദ്രൻ എന്ന രാജർഷിയും ചെയ്യുന്നത് അതുതന്നെയാണ്. ഈ രാജ്യത്ത് ഒരു വിശുദ്ധ യാഗം നടക്കുകയാണ്. സുബാഹുവിനും മാരീചനും പ്രവേശനമില്ലാത്ത ഒരു വിശുദ്ധയാഗം. അതിൻ്റെ കാവലിനും കരുതലിനുമായാണ് അയോധ്യയിൽ രാംലല്ല ഒരുങ്ങുന്നത്. ആ വില്ലും ശരങ്ങളും ഒരുങ്ങുന്നത് അതിനുമായാണ്. അസാധ്യം എന്ന വാക്കിനെ രാജ്യഭ്രഷ്ടമാക്കിയ യുഗപ്രഭാവനായ രാജർഷിയാണ് ഇതിൻ്റെ യജമാനൻ. നിശ്ചയമായും ഇത് ഒരു രാഷ്ട്രീയ യാഗം കൂടിയാണ്. ഇദം ന മമ എന്ന് നിത്യം ജപിക്കുന്ന ഒരു പകുതിയിൽ രാജാവും മറുപകുതിയിൽ ഋഷിയുമായ ഒരു രാജർഷി നടത്തുന്ന രാഷ്ട്രയാഗം. സുബാഹുവും മാരീചനും പരിധിക്ക് പുറത്തു നിൽക്കുന്നത് തന്നെയാണ് ഉത്തമം. രാക്ഷസർ കാമരൂപികളാണ്, ഇഷ്ടമുള്ള ഉടലണിയുന്നവരാണ് എന്ന് രാമായണം പറയുന്നുണ്ട്. ആർക്കാണ് ഉളുപ്പ് തോന്നുന്നത്? കടലിൽ ചിറകെട്ടുമ്പോൾ മണലിലുരുണ്ട് ഒരു തരിയെങ്കിലും കുടഞ്ഞെറിഞ്ഞതിലിട്ട അണ്ണാൻ കുഞ്ഞിൻ്റെ അധ്വാനം പോലുമില്ലാത്തവരാണ് ആ എമ്പോക്കികൾ. അവരാണ് ബഹിഷ്കരിക്കുന്നത്. ഉള്ളുലഞ്ഞുണർന്ന മന്ത്രധ്വനികളിലെങ്ങും അവരുടെ ശബ്ദം ഉണ്ടായിട്ടില്ല. പോരാട്ടത്തിൻ്റെയും വീണ്ടെടുക്കലിൻ്റെയും നീണ്ടകാലം എരിഞ്ഞുയർന്ന യാഗാഗ്നിയിൽ ഹവിസായി അർപ്പിക്കപ്പെട്ട ജീവനും രക്തവും ഒരിക്കലും ഒരു കാലത്തും അവരുടേതായിരുന്നില്ല. പിന്നെന്തിന് രാമൻ പുനർജനിക്കുന്നിടത്ത് അവർ വരണം? അയോധ്യയിലേക്കുള്ള വഴി അറിയാത്തവർക്ക് ജനഹൃദയത്തിനും രാജ്യത്തിനും പുറത്തേക്കാണ് വഴി. ചരിത്രം വിരൽ ചൂണ്ടിയിരിക്കുന്നത് അങ്ങോട്ടാണ്. ഇനി മരിച്ചാലെന്ത്? യശസ് മരണത്തെ ജയിച്ച ദിവസങ്ങൾ തന്നതിന് നന്ദി മഹാത്മാവേ, ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിന്.